കിളിമാനൂർ കേശവപുരം ആശുപത്രിയിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കുക, 4 മാസമായി ഒഴിഞ്ഞുകിടക്കുന്ന സുരക്ഷാ ജീവനക്കാരന്റെ തസ്തികയിൽ നിയമനം നടത്തുക, ലാബ് ടെക്നീഷ്യൻ ഉൾപ്പെടെയുള്ള ജീവനക്കാർ കൃത്യനിഷ്ഠ പാലിക്കുക, രാത്രികാലങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, ആശുപത്രിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ ആശുപത്രിക്ക് പുറത്തും ആവശ്യാനുസരണം ലൈറ്റുകൾ സ്ഥാപിക്കുക, ഫാർമസിയിൽ ആവശ്യാനുസരണം ജീവനക്കാരെ നിയമിക്കുക, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൃത്യമായും കൂടുക, ആശുപത്രിയിലെ രോഗികൾക്ക് കിടത്തി ചികിത്സാ സേവനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എ.ഐ.വൈ.എഫ് കിളിമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേശവപുരം മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചത്. ഉപരോധ സമരം എ.ഐ.വൈ.എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം ആർ.എസ്. രാഹുൽ രാജ് ഉദ്ഘാടനം ചെയ്തു. എ.ഐ.വൈ.എഫ് ഉന്നയിച്ച വിഷയങ്ങൾ അടിയന്തരമായി എച്ച്എംസി വിളിച്ചുകൂട്ടി പരിഹരിക്കാമെന്ന് സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം K Anilkumar, Nagaroor local committee secretary Suresh Payyakkad എന്നിവരുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ ഓഫീസർ ഉറപ്പു നൽകി.
ഞങ്ങൾ റിട്ടേൺ കംപ്ലൈന്റോട് ഇന്ന് ഞങ്ങൾ തരാം മാഡത്തിന്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
മാഡത്തിന് തരാം. ബ്ലോക്കിൽ നമ്മൾ ഇന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബ്ലോക്ക് പരിഹരിക്കേണ്ടത് ബ്ലോക്ക് പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള എഐവൈഎഫിന്റെ പരാതി ഇന്ന് ഞങ്ങൾ കൊടുക്കും.
ഇതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. എ.ഐ.വൈ.എഫ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു വിജയൻ, സെക്രട്ടറി ബി അനീസ്, ജില്ലാ കമ്മിറ്റി അംഗം എസ് സുജിത്, മണ്ഡലം കമ്മിറ്റി അംഗം അബിൻ ജയൻ, ശരൺ, വിഷ്ണു തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആശുപത്രി അധികൃതർ നൽകിയ ഉറപ്പ് പാലിച്ചില്ല എങ്കിൽ തുടർ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് എ.ഐ.വൈ.എഫ് ഭാരവാഹികൾ അറിയിച്ചു. Thalasthana Varthakal, കിളിമാനൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ഐഎസ്ഒ അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ സിസിടിവി ക്യാമറ നിരീക്ഷണമുള്ളതുമായ കമ്പ്യൂട്ടറൈസ്ഡ് ഹൈടെക് ക്ലാസ് മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽഇഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.